Suvitha handlooms കുത്താമ്പുള്ളിയാണ്. ഇതാ ഒരു ചെറിയ ഒരു സാരി വന്നിട്ടുണ്ട്. സിൽക്ക് സാരിയാണ് കേട്ടോ. സാധാരണക്കാർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ. അടിപൊളി സാരിയാണ്. ഇതാണ് അതിൻ്റെ ഉൾഭാഗം വരുന്നത് കേട്ടോ, ഫുള്ളായിട്ട്. ഓക്കെ, ഇത് മുന്താണിയാണ് വരുന്നത്. ഇത് മുന്താണിയാണ്. ചെറിയ കുഞ്ചലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ കുഞ്ചലൊക്കെ അടിപൊളി കുഞ്ചലാണ് കേട്ടോ. ഇതാ റാണി റോസ് എന്ന് പറഞ്ഞിട്ട് പുതിയ ഒരു സിൽക്ക് സാരിയാണ്. ഏ ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാ കളറാണ് കേട്ടോ ബ്ലൗസ് വരിക. ഓക്കെ, ഇതാ നോക്കിക്കോളൂ. ഇതാണ് അതിൻ്റെ ബോർഡർ. ഓക്കെ, ഇതാ സാരി ഇങ്ങനെ ഉണ്ടാവും. ഇതാ suvitha handlooms കുത്താമ്പുള്ളിയാണ് കേട്ടോ. അത്താണി സ്റ്റോപ്പിൻ്റെ അടുത്ത് ചെറിയൊരു കടയാണ്. ചെറിയ കട, ചെറിയ വില. ഓക്കെ, ഇതിൻ്റെ വില വന്നിട്ട് വെറും അഞ്ഞൂറ്റി നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിച്ചിട്ട് വെറും നാനൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ സാരി കൊടുക്കുന്നത് കേട്ടോ. വിത്ത് ബ്ലൗസാണേ. ഇതാ ഇങ്ങനെ ഉണ്ടാവും സാരി. ഓക്കെ, അടിപൊളി സാരിയാണ്. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ധാരാളം ഇത് മതി കേട്ടോ. ഇതാ അതിൽ കളർ നോക്കിക്കോ, കാണിച്ചു തരാം. ഇതാ നോക്കിക്കോളൂ. ഇതാ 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 അടുത്തത്. ഇതാ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ ക്ലീൻ ഷോട്ട് അടിക്കുക, ഉടനെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കൊറിയർ ചാർജ് ചെറിയൊരു എമൗണ്ട് വരും. ഒരു സാരിക്ക് അറുപത് രൂപ, രണ്ട് സാരി എടുത്താൽ ചിലപ്പോൾ ഒരു തൊണ്ണൂറ് രൂപ അത്രയേ ഉള്ളൂ. ഓക്കെ, ഇതാ നോക്കിക്കോളൂ. ഇതാ അടുത്ത കളറ്, അടുത്ത കളറ്, ഇതാ അടുത്ത കളറ്. ഓക്കെ, ഇതാ എത്ര കളർ വേണമെങ്കിലും ഉണ്ട് കേട്ടോ. ഇതാ ഇതാ suvitha handlooms കുത്താമ്പുള്ളിയാണ് കേട്ടോ. അത്താണി സ്റ്റോപ്പിൻ്റെ അടുത്ത് ചെറിയ കടയാണ്. ചെറിയ വിലയ്ക്കാണ് ഇത് തരുന്നത്. ഇത് ഡിസ്കൗണ്ട് കഴിച്ചിട്ട് നാനൂറ്റി അറുപത് രൂപയേ വരുള്ളൂ കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ, അയച്ചു തരാം. എൻ്റെ number nine four four seven six six nine six nine nine. Okay, എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ വിളിച്ചോളൂ. വളരെ വിലക്കുറവും നല്ല സാധനവും. ഓക്കെ, ഇതാ ഇതിലെല്ലാം ഇങ്ങനെ വർക്ക് ഉണ്ടാവും കേട്ടോ. കാണിച്ചു തരാം. ഇതാ ഓക്കെ, thank you.